renusudhi ഒരു കാര്യമില്ല. ഏറെ മുക്കിനും മൂലം ക്യാമറ പോയി ഒരുപാട് തപ്പുന്നുണ്ട്. എവിടെയെങ്കിലുമൊക്കെ ചിലപ്പോൾ ഇരുന്ന് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന കാണാം. അനുമോളോട് കാണിച്ച ആക്ഷൻ, ആ ആക്ഷൻ ഒന്നും ഒരിക്കലും നമ്മൾ സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അവൻ അനുമോളോട് കാണിച്ചത് അവൻ അവൻ്റെതായ പ്രായത്തിന്റെ ആയിരിക്കാം. Bigg Boss Malayalam season seven, ഈ സീസൺ സെവൻ തുടങ്ങിയിട്ട് ഇന്ന് ഒരാഴ്ചയാകുകയാണ്. ഒരാഴ്ച ആകുമ്പോൾ നമുക്ക് കുറച്ച് പേരെ ഒന്ന് ഇതിനകത്ത് വിലയിരുത്താം. ഞാൻ ആദ്യമേ കുറെ രണ്ട് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. കുറെ തിരക്ക് കാരണം അത് പറ്റിയില്ല. ആ വീഡിയോ ഏതാണെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കാണും. ഷാനവാസിനെ ഷാനവാസിനെ അക്ബർ വെളിയിൽ കിടക്കുന്നതിൽ നിന്നും അകത്തോട്ട് കയറ്റുകയും അതുപോലെ തന്നെ മുൻഷിയെ എടുത്ത് വെളിയിലോട്ടുകയും ചെയ്തു. ഓക്കെ, ആ സമയത്ത് അവിടെ ഒരു ചർച്ച വരുന്നുണ്ടായിരുന്നു. ഷാനവാസ് പറഞ്ഞതായി ഷാനവാസ് പറഞ്ഞായിരുന്നു, ഞാൻ ഉറങ്ങാതെ കിടക്കുമായിരുന്നു, എനിക്കറിയാം എന്നെ ഇതിനകത്ത് ആരൊക്കെയോ ചതിക്കാൻ നിൽപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ ഉറങ്ങാതെ ഉറക്കം നടിച്ച് കിടക്കുമായിരുന്നു പറഞ്ഞപ്പോൾ അതവിടെ ഭയങ്കര വലിയ ഇഷ്യൂസ് ഒക്കെ ആയി. അതിപ്പോ സോഷ്യൽ മീഡിയയിലൊന്നും ഇതൊന്നും ആരും വലിയ ചർച്ചയൊന്നും ആക്കിയില്ല. അതിനി എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ഇതിനകത്തൊരു കള്ളത്തരം ഒളിഞ്ഞു കിടപ്പുണ്ട്. ഈ കള്ളത്തരം എന്താണെന്ന് ഒരു ഞാൻ ഒരുപാട് ചാനലുകൾ നോക്കി കേട്ടോ, ആരെങ്കിലുമൊക്കെ പറയുമെന്ന് ഞാൻ വിചാരിച്ചു, ഒരു മനുഷ്യനും പറഞ്ഞില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ആ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കണ്ടവരും എപ്പിസോഡ് കണ്ടവർക്കും ഞാൻ ഈ പറയുന്നത് മനസ്സിലാവും. അതിൻ്റെ തലേന്ന് ഇതിന്റെ ഫസ്റ്റ് ദിവസം ഷാനവാസ് അന്ന് പുറത്താണ്. ഫസ്റ്റ് ഫസ്റ്റ് ഡേ ഷാനവാസ് പുറത്താണ് കിടക്കുന്നത്. എന്നുവെച്ചാൽ ഇവരെ ആ കട്ടിലിൽ ഉറങ്ങിക്കിടക്കുന്ന ആളെ എടുത്തുകൊണ്ട് പോയി ആ റെഡിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ആ കൊണ്ടുവയ്ക്കുന്ന ആൾ ഔട്ടാവും. പക്ഷെ അതിന് മുമ്പ് ഇതിനകത്ത് ആരെങ്കിലും ആ വെക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ലൈറ്റ് എല്ലാം ഓൺ ആകും എന്നായിരുന്നു ബിഗ് ബോസ് പറഞ്ഞത്. ഇതിനകത്തൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ അന്ന് വെളിയിൽ കിടന്നത് ആർ ജെ ബിൻസി, ശൈത്യ, ഗസേലെ, ഷാനവാസ്, ഈ നാല് പേരാണ് അന്ന് വെളിയിൽ കിടന്നത്. പക്ഷെ അന്ന് ഇവരെല്ലാവരും കൂടെ ഒരു പ്ലാൻ ചെയ്തിരുന്നു, ആരെങ്കിലും നമ്മളെ എടുക്കാൻ വരുവാണെങ്കിൽ ഒരാൾ കിടക്കുക, ഒരാൾ ഉണർന്നിരിക്കുക. അപ്പൊ ആരെങ്കിലും വരുവാണെങ്കിൽ അബദ്ധവശാൽ ആരെങ്കിലും വന്ന് നമ്മളെ പൊക്കുവാണെങ്കിൽ മറ്റൊരാൾക്ക് അറിയാലോ എന്ന് പറഞ്ഞിട്ട് മറ്റൊരാൾക്ക് വന്ന് രക്ഷിക്കാം, വിളിച്ചുണർത്താം എന്നായിരുന്നു ഇവരുടെ പ്ലാന്. ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മ സമ്മതിക്കുകയും ചെയ്തു. ഞങ്ങൾ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ചതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെല്ലാവരും പ്ലാൻ ചെയ്ത് അന്ന് കിടന്നു. അന്ന് ഇവരെ ആർക്കും പൊക്കാൻ പറ്റിയില്ല. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം ഇതിനകത്ത് ആരാണ് കള്ളത്തരം കാണിച്ചതെന്നുള്ളത്. അതിനുശേഷം പിറ്റേ ദിവസമായപ്പോൾ എന്ത് ചെയ്തു, ഈ ലേഡീസിന്റെ കുറച്ച് ഗ്യാങ് ഉണ്ടായി. കലാഭവൻ സരിക, ബിന്നി, ഇങ്ങനെ കുറച്ച് പേരുണ്ട്. അഭിലാഷ്, ആര്യൻ, അക്ബർ, ഇവരെല്ലാം കൂടെ ചേർന്നും ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു. പ്ലാനിങ് വേറൊന്നുമല്ല, ഈ കൂട്ടത്തിൽ നിന്ന് ഷാനവാസിനെ വേണം നമുക്ക് ഔട്ടാക്കാൻ. ഇവർക്ക് ഷാനവാസിനോട് ഭയങ്കര വൈരാഗ്യമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഷാനവാസ് ഇവരുടെ ആ കുടുംബശ്രീ പരിപാടിയിൽ നിന്നും മാറി. എന്നുവെച്ചാൽ ഈ ആണുങ്ങളുടെ ഒരു കുടുംബശ്രീ ഉണ്ടായിരുന്നു അവിടെ. ആ കുടുംബശ്രീയിൽ നിന്നും അനീഷ് ഷാനവാസിനെ ചതിക്കുന്നെന്ന് അറിഞ്ഞപ്പോൾ ഷാനവാസ് നൈസായിട്ട് അതിൽ നിന്നും ഒഴിഞ്ഞു മാറി. ഷാനവാസ് വേറെ ഗ്രൂപ്പായി, വേറെയായി, ഒറ്റയ്ക്കായി, ഒറ്റയ്ക്ക് കളിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ഇവർക്ക് ഇതൊന്നും പിടിക്കുന്നില്ല. എന്ന് വെച്ചാൽ ഇവരുടെ ഗ്യാങ്ങിൽ നിന്ന് വിട്ടുപോയല്ലോ. അതിന് ഇവർ എന്ത് ചെയ്തു വെച്ചാൽ ശാരികയെ ശാരികയെ വെച്ച് അവിടെ ലേഡീസിനെ ഓപ്പറേറ്റ് ചെയ്തു. ശാരികയെയും ഈ പറയുന്ന ബിന്നിയെയും കലാഭവൻ സരിക ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് ഈ പറഞ്ഞ appani sarath ഇന്റെ ഒരു ഗ്യാങ്, ഇവരെല്ലാവരും കൂടെ ചേർന്ന് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആർ ജെ ബിൻസിയെയും ശൈത്യയ്ക്കും നല്ല ക്ലാസ് കൊടുത്തു. ഓക്കെ, നല്ല വെടിക്കെട്ട് ക്ലാസ് കൊടുത്തിട്ട് അവരോട് പറഞ്ഞു, ഷാനവാസിനെ പുറത്താക്കാൻ സഹായിക്കണം, ഞങ്ങൾ നിങ്ങളെ ഒന്നും ചെയ്യത്തില്ല, ഷാനവാസിനെ ഞങ്ങൾ എടുത്തുകൊണ്ട് പൊക്കി പോയി ഔട്ടാക്കണം എന്നുള്ള രീതിയിൽ തന്നെ അവിടെ ഇവര് നല്ല ബ്രെയിൻ വാഷ് ചെയ്തു. ബ്രെയിൻ വാഷിങ് വീഴായിരുന്നത് ഗസയിൽ മാത്രമേ ഉള്ളായിരുന്നു. അപ്പം ഗസയില് ആത്മാർത്ഥമായിട്ട് ഷാനവാസിന്റെ കൂടെ നിന്ന് ആരാണെന്ന് വെച്ചാൽ ഗസയിലാണ്. എന്നിട്ട് ഈ ഗസ ഇവരെന്ത് ചെയ്തു? ചതിക്കാൻ പ്ലാൻ ചെയ്തു. ചതിക്കാൻ പ്ലാൻ ചെയ്തു എന്ന് പറഞ്ഞ് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ ഞാനിപ്പോ ഒരു നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം, നിങ്ങളത് കേൾക്കുക.
അവസരത്തിന് മരുന്ന് കഴിക്കണമെന്നില്ല.
ആര്?
ഷാനവാസ്.
കഴിക്കണമെന്നില്ല.
ഇല്ല, നമ്മൾ ഓൾറെഡി മറ്റേ ബിൻസിയോടും ശൈത്യയോടും പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു. ഉം.
ബിൻസി വിളിക്കാമെന്ന് ഇവരോട് പറഞ്ഞു, എന്നെ വിളിക്കണമെന്ന് പറഞ്ഞു.
ആ പറഞ്ഞു. ഉം.
ബിൻസിയോടും ശൈത്യയോടും പറഞ്ഞു വെച്ചിരുന്നത് നിങ്ങളത് പ്രത്യേകം കേട്ടല്ലോ. അവിടെ നടന്നൊരു കള്ളത്തരമാണ് ഈ പൊളിക്കുന്നത്. എന്നിട്ട് ബാക്കിയുള്ളവരെല്ലാം ഷാനവാസിന്റെ നെഞ്ചത്തോട്ട് കയറി, ഏഹ് ഞങ്ങളെല്ലാം പുണ്യാളന്മാരാണ്, ഞങ്ങളെല്ലാം പുണ്യാളത്തികളാണ്, എന്തൊക്കെയാ ബഹളങ്ങളായിരുന്നു. ഇവർ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ശൈത്യയും ആർ ജെ ബിൻസിയും കൂറുമാറി. ആരെ? ഷാനവാസിനെ ഒറ്റ കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. എന്നിട്ട് അവർ ചെയ്ത പ്ലാനിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ശാരിക സംസാരിക്കുന്നത്. എന്താന്ന് വെച്ചാൽ ഈ പറയുന്ന ആർ ജെ ബിൻസിയും ശൈത്യയും ഷാനവാസ് ഉറങ്ങുമ്പോൾ, നല്ല ഉറക്കത്തിലാവുമ്പോൾ ഇവരെ വിളിക്കാം എന്ന് ഇവരോട് പറഞ്ഞിരുന്നു. ഷാനവാസിന് ഇതിന്റെ മണം നേരത്തെ അടിച്ചിട്ടുണ്ടായിരുന്നു. ഗസേലിനോട് ഷാനവാസ് സംസാരിച്ചിരുന്നു. ഗസേലും പോയി ഷാനവാസിനോട് പറഞ്ഞായിരുന്നു ചതി വരാതെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോഴേ ഷാനവാസിന് കത്തി. ഓക്കെ, ഒന്നില് പോയിട്ടും പറയുന്നുണ്ട് ഏ ഷാനവാസിനോട് ഇന്ന് നിന്നെ പൊക്കാൻ ശ്രമിക്കും, പക്ഷെ ഞാൻ അത് സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് ഒന്നിലും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം ഇവരാരെയും വിശ്വാസം ഇല്ലാഞ്ഞിട്ട് ഷാനവാസ് എന്ത് ചെയ്തു? ഉറക്കം നടിച്ച് തന്നെ കിടന്നിരിക്കാം, ഉറങ്ങിയിരിക്കാം, അല്ലെങ്കിൽ ഉറക്കം നടിച്ച് കിടന്നിരിക്കാം, ഇത് രണ്ടിൽ ഏതോ ആയിക്കോട്ടെ, അവിടെ ഏതാ അവിടെ വിഷയമേ അല്ല. അപ്പോൾ അനീഷ് അവിടെ പറയുന്നുണ്ട്, അക്ബറിനോട് പറയുന്നുണ്ട്, ഞാൻ അക്ബറിനോടും ഈ appani sarath ഇനോടും പറയുന്നുണ്ട്, ഞാൻ അവിടെ ഉറങ്ങിയിട്ടില്ല, എനിക്കറിയാം എന്റെ കൂടെ നിൽക്കുന്നവർ ചിലപ്പോൾ എന്നെ ചതിച്ചാലോ എന്ന്. കറക്റ്റ് ആയിരുന്നു ഷാനവാസിന്റെ വ്യൂ പോയിന്റ്, കറക്റ്റ് ആയിരുന്നു. പക്ഷെ അത് അവിടെ ഒരു വലിയ ഇഷ്യൂ ആക്കി മാറ്റി, ഞങ്ങളെ വിശ്വസിച്ചില്ല എന്ന് പറഞ്ഞ് നിങ്ങളെല്ലാരും കണ്ടു കാണും ആ ബിൻസിയും ശൈത്യയും കൂടെ അവിടെ കാണിച്ച അവിടെ കാണിച്ച നാടകം, അവിടെ കളിച്ച നാടകം. എന്നിട്ട് അവര് കളിക്കുന്ന നാടകം കണ്ടു കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ടവരെല്ലാം വിചാരിക്കും, ഏ ഇവരല്ലേ ഇന്നലെ രാത്രി അവരുമായിട്ട് കോംപ്രമൈസ് ആയി ഷാനവാസിനെ തൂക്കിക്കൊടുക്കാന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കുവോ? ഏഹ് ഷാനവാസിനെ പൊയ്ക്കൊണ്ട് പോകുമ്പോൾ ഞങ്ങൾ മിണ്ടായിരുന്നോളാന്ന് പറഞ്ഞ ആൾക്കാരാണ്. എന്നിട്ട് അവിടെ കിടന്ന് നന്മമരം കളിച്ചത്. നന്മമരം എന്ന് പറഞ്ഞ ഇതുപോലെ ഇതുപോലെ വിശ്വാസവഞ്ചന കാണിച്ചിട്ട് അവരിന്നോട് നന്മമരം കളിക്കുമായിരുന്നു. എന്നിട്ട് എന്തൊക്കെ ഡയലോഗുകളാണ് അടിച്ചത് ബാക്കിയുള്ളവരുടെ മനസ്സ് കണ്ണി പൊടിയിടാനും. അപ്പൊ ഈ വെളിയിലിരുന്ന് കാണുന്ന ഈ നമ്മളെ പോലുള്ള പ്രേക്ഷകരൊക്കെ പൊട്ടന്മാരാ, നമ്മളെന്നെ പൊട്ടന്മാരാ, ഏഹ് ഞാൻ എന്നെ പൊട്ടനാ, മറ്റേ നമ്മുടെ അവൻ ചോദിക്കുന്ന പോലെ. എന്നിട്ട് ഷാനവാസിനെ ഇവരെല്ലാം ഇപ്പോഴും ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഷാനവാസ് ഇവരുടെ എല്ലാം മുന്നിൽ ഇപ്പൊ ശത്രുവാണ്. അനീഷ് കഴിഞ്ഞാൽ ഷാനവാസാണ് ഇവരുടെ എല്ലാം മനസ്സിൽ ശത്രു. വേറൊന്നും കൊണ്ടല്ല, ഇവരെല്ലാം ഇൻഡിവിജ്വൽ ആയിട്ട് ഗെയിം കളിക്കാൻ തുടങ്ങി. അവിടെ ഇപ്പൊ കുറച്ച് പേര് കളിക്കുക ഗെയിം കളിക്കുന്നുണ്ട്, ചേർന്ന് നിന്നിട്ട് ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഈ പതിനെട്ട് പേരും അങ്ങോട്ട് പോകും. അവരെ സ്വന്തമായിട്ടൊന്നും ആരും കണ്ടന്റ് ഒന്നും ഉണ്ടാക്കുന്നില്ല.
ഒരു പ്രശ്നം ആരെങ്കിലും ഉണ്ടാക്കിയാൽ അതിന്റെ വാലി പിടിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവിടെ പ്രശ്നം ഉണ്ടാക്കണം പ്രശ്നം ഉണ്ടാക്കണം എന്നൊരൊറ്റ വിചാരത്തിൽ നടക്കുന്ന കുറച്ച് പേര്. പിന്നെ ഷാനവാസിനെ ആയാലും അനീഷിനെ ആണെങ്കിലും ചൊറിഞ്ഞിട്ട് കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് നടക്കുന്ന appani sarath, അതുപോലെ പെണ്ണുങ്ങൾ അനുമോൾ. അനുമോൾ എല്ലാവരും പറയും അനുമോള് ഭയങ്കര കളിയാണ്, അനുമോള് ഗെയിം കളിച്ചു തുടങ്ങി, കരച്ച് അതിനിടെ കരച്ചില് എല്ലാം. അനുമോള് ഫേക്കാണ്. ഞാൻ ഇപ്പോഴും പറയുന്നു, അനുമോൾ ഇപ്പോൾ നിൽക്കുന്നത് നാടകമാണ്, ഫേക്ക് കളിയാണ് അനുമോൾ അവിടെ കളിക്കുന്നത്. അനുമോൾ ഗെയിമിലേക്ക് വന്നിട്ടില്ല. അനുമോൾക്ക് പേടിയുണ്ട്, എന്നെ വെളിയിൽ എങ്ങനെയാണ് വിലയിരുത്തുന്നതെന്ന് അനുമോൾക്ക് നല്ല ഭയമുണ്ട്. അതുകൊണ്ടാണ് അനുമോൾ അങ്ങനെ പിടിച്ചു നിർത്തി പിടിച്ചു നിന്ന് കളിക്കുന്നത്. പേടിച്ച് കളിക്കുന്നു അനുമോൾ അവിടെ. പറഞ്ഞു വന്നത് ഇപ്പൊ ഞാൻ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഈ ഈ പറയുന്ന ആർ ജെ ബിൻസിയൊക്കെ ഇന്നലെ കളിച്ച ശൈത്യം കൂടെ അവിടെ ഷാനവാസിനെ എന്തൊക്കെയാ പറഞ്ഞത്, ഞങ്ങളെ ചതിച്ചു, ഞങ്ങൾ നിങ്ങളെ നോക്കാൻ വേണ്ടിയല്ലേ ഉറക്കം മുളച്ച് ഇങ്ങനെ ഇരുന്നതെന്നൊക്കെ. പക്ഷെ അവിടെ നൂറ് ശതമാനം നമുക്ക് പറയാൻ പറ്റും ഗസേല് മാത്രമാണ് അവിടെ ആത്മാർത്ഥമായിട്ട് ഷാനവാസിനെ സേവ് ചെയ്തത്. ഇവരെ തൂക്കിയാലും ഈ പറയുന്ന ശൈത്യയാണെങ്കിലും ഈ ആർ ജെ ബിൻസി ആണെങ്കിലും അവരെ പൊക്കിയാലും അവിടെ ഗസേൽ ഇടപെട്ടേനെ. ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായിട്ട് നിന്നത്, ഇവരുടെ കൂടെ എല്ലാം നിന്നത് ഗസേൽ മാത്രമാണ്. ഇവരെന്തൊക്കെ പറഞ്ഞാലും എന്നിട്ട് അവിടെ കിടന്നുകൊണ്ട് ഷാനവാസിനെ ഇവരെല്ലാം കൂടെ വട്ടം ചുറ്റി ആക്രമിക്കുമായിരുന്നു. അതിന് appani sarath, ഈ പറഞ്ഞ ആര്യനെ, അക്ബർ, ഇവരെല്ലാം കൂടെ വട്ടം ചുറ്റി അടിച്ചപ്പോഴും ആ ഷാനവാസ് ഷാനവാസിന്റെ സ്റ്റാൻഡിൽ തന്നെ നിന്നു. ഷാനവാസ് പറഞ്ഞു, എനിക്കറിയാം എന്നെ പൊക്കുമെന്നുള്ള കാര്യം എനിക്കറിയാം, ഞാനത് ഗസേലുമായിട്ട് സംസാരിച്ചിരുന്നു, ഇതെല്ലാം ഞാൻ ട്വന്റി ഫോർ ഇൻറ്റു സെവനിൽ ഞാനും കണ്ടതാണ്. അപ്പോൾ അവിടെ ചതിച്ചത് ആരാണ്? ഏറ്റവും ഞാൻ അതിന്റെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഞാൻ പ്രത്യേകം ഇതിനു വേണ്ടി ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരാ പ്ലാൻ ചെയ്യുമ്പോൾ ഏഹ് ഞാൻ പറഞ്ഞായിരുന്നു ശൈത്യ ചതിക്കും, ബിൻസി ചതിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ചതിയാണ് അന്ന് നടക്കാനിരുന്നത്. അന്ന് ഷാനവാസ് ഉറങ്ങാതിരുന്നുകൊണ്ടാണ് അത് നടന്നില്ല. ഇവിടെ നന്മമരം കളിക്കുന്ന ഈ രണ്ടുപേര് ഏറ്റവും ഡേഞ്ചറാണ്, വിശ്വസിക്കാൻ കൊള്ളാത്ത രണ്ടുപേര്. ഞാൻ പറയുന്നു, ഇപ്പോഴും പറയുന്നു, ആർ ജെ ബിൻസിയും ശൈത്യയും ഒരു കാരണവശാലും വിശ്വസിക്കാൻ പറ്റത്തില്ല. ആർ ജെ ബിൻസിയുടെ ഓരോ വാക്കുകളെന്ന് പറഞ്ഞാൽ എന്തുവാ R J Binsi R J ആയിരുന്നപ്പോൾ സംസാരിക്കുന്ന പോലെയൊക്കെ അങ്ങ് വലിയ രീതിയിലൊക്കെ സംസാരിച്ച് എന്താ വലിയ സംഭവമാണെന്നുള്ള വിചാരത്തിലൊക്കെയാണ് നടക്കുന്നത്. അതുപോലെ appani sarath നനഞ്ഞ പടക്കം, ഒരു കാര്യമില്ല. ഏഹ് ചുമ്മാ പ്ലാനിങ് മാത്രമേ ഉള്ളൂ. പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ഇപ്പൊ ജയിലിലായി. അതുപോലെ ഷാനവാസ്, ഇപ്പൊ ഷാനവാസ് നല്ല ബെറ്റർ ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഷാനവാസ് ഇപ്പൊ ക്യാപ്റ്റനും ആയിട്ടുണ്ട്. എന്തായാലും അടുത്ത ആഴ്ച മിക്കവാറും അനീഷിന്റെ പുറകിൽ നടക്കുന്ന ഇവരെല്ലാം ഷാനവാസിനെ കുറ്റം പറഞ്ഞു തുടങ്ങും. ഇപ്പൊ അനീഷിന്റെ പുറകിലാണ്. അനീഷിനെ കുറിച്ച് പറയുവാണെങ്കിൽ അനീഷ് ഇറിറ്റേഷൻ ആണ്, ഇല്ലെന്ന് പറയുന്നില്ല. ഒരു കാര്യം തന്നെ നൂറ് വട്ടം പറയുന്നു. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് തന്നെ ഇപ്പൊ ഇറിറ്റേഷനായി. ആദ്യമൊക്കെ നമുക്ക് രസം തോന്നിയിരുന്നു, ഇവരെ അനീഷ് ആണെങ്കിൽ എല്ലാവരും ഒന്ന് ഉണർത്തുന്നുണ്ടല്ലോ, കളിക്കാൻ അറിയാ കളിക്കാ കളിക്കളത്തിലേക്ക് എല്ലാവരെയും കൊണ്ടുവരുമല്ലോ എന്നാണ് നമ്മളും വിചാരിച്ചത്. പക്ഷെ ഇപ്പൊ നമുക്ക് തന്നെ ഇറിറ്റേഷൻ തോന്നി തുടങ്ങി. വേറൊന്നും കൊണ്ടല്ല, ഒരു കാര്യം തന്നെ നൂറ് വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുക. പുള്ളി ഈ ബിഗ് ബോസിനകത്ത് പണ്ട് റോബിൻ കളിച്ചുകൊണ്ടിരുന്ന ഒരു കളിയുണ്ട്. റോബിൻ പക്ഷെ വേറൊരു കാര്യമുണ്ട്, റോബിന്റെ കളി കാണാൻ രസമുണ്ടായിരുന്നു. റോബിൻ ഇങ്ങനെ കടന്ന് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് നൂറ് വട്ടം ഒരു കാര്യം പറയുകയൊന്നുമല്ല. റോബിൻ റോബിന്റെ കളി കളിച്ചിട്ട് അവിടെ അങ്ങോട്ട് നടക്കും, ഇങ്ങോട്ട് നടക്കും, സംസാരിക്കേണ്ടത് നോക്കും, ആക്ഷനിലോട്ട് ഇങ്ങനെ കിടന്ന് അലയും വലയൊന്നുമില്ല.
ആക്ഷൻ മാത്രം. ആ ആക്ഷനിൽ ഒരുപാട് പേര് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ കാര്യങ്ങൾ ചെയ്തിട്ടാണ് അവിടെ അങ്ങനെ നടക്കുന്നത്. ഇതെന്തുവാണ്, ചുമ്മാ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി രാവിലെ മുതൽ ഓരോരുത്തരോട് കൂടി ചൊറിഞ്ഞ് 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 നിൽക്കും. എന്നിട്ട് അവര് പറയുന്നതെല്ലാം തെറ്റും, ഇങ്ങേര് പറയുന്നതെല്ലാം ശരിയും. ഇപ്പൊ അനീഷ് നല്ല അരോചകമായിട്ട് നല്ല എല്ലാ, ഇപ്പം അനീഷിനെ ഇഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട് ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു. അവരെല്ലാം ഇപ്പൊ വെറുത്തു തുടങ്ങി. വെളിയിലേക്ക് വരുന്ന ഔട്ടിൽ അതുപോലെ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കണ്ടാലും നല്ല വെറുപ്പീരാണ്, വല്ലാത്ത വെറുപ്പീരാണ്, സഹിക്കാൻ പറ്റത്തില്ല. ചിലപ്പം സത്യമാണ്, അന്ന് appani sarath പറഞ്ഞ ഒരു കാര്യമുണ്ട്, വെളിയിലാണ് ഇവനെ ഇടിച്ചേനെ എന്ന്. സത്യമാ, ആരാലും ഇടിച്ചു പോകും. എന്നുവെച്ചാൽ അതുപോലെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. ബിഗ് ബോസ് ആയത് ആ പുള്ളിയുടെ ഭാഗ്യം. എന്നിട്ട് നമുക്കിനി ഇതിനകത്ത് കുറച്ച് പേരെ വിലയിരുത്താം. എന്തായാലും ഒരാഴ്ച ആയല്ലോ ഗെയിം തുടങ്ങിയിട്ട്. അപ്പൊ നമുക്ക് എനിക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാടിലുള്ള ആൾക്കാരെ ഞാൻ പറയാം. അനീഷ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അനീഷിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അതുപോലെ ആര്യൻ, ആര്യൻ ഒരു ചെറുപ്പക്കാരനാണ് എന്ന് പറഞ്ഞാലും ചെറുപ്പക്കാരുടെ രീതിയിലല്ല ആര്യൻ നിൽക്കുന്നത്. ആര്യൻ എന്തോ ഞാൻ ഒരു വലിയ ഗ്ലാമറസ് താരമാണ്, ഞാൻ എന്തോ ഒരു വലിയ ഞാൻ എന്തോ ഒരു സംഭവമാണ് ഏഹ് എന്നിട്ട് പറഞ്ഞിട്ട് ഓരോ ഇന്ന് തന്നെ അനുമോളോട് കാണിച്ച ആക്ഷൻ, ആ ആക്ഷൻ ഒന്നും ഒരിക്കലും നമ്മൾ സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അവൻ അനുമോളോട് കാണിച്ചത് അവൻ അവൻ്റെതായ പ്രായത്തിന്റെ ആയിരിക്കാം, പക്ഷെ അവൻ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ആ ആക്ഷൻ കാണിച്ചത്, ആ ഫിംഗർ കാണിച്ചത്. അതിനെക്കുറിച്ച് അതിനെ അതിനെ ന്യായീകരിക്കുന്നതുകൊണ്ടും appani sarath അവിടെ വന്ന് നിന്നുകൊണ്ട്, പക്ഷെ ഇവരെല്ലാം ഒരു ഗ്യാങ് ആണല്ലോ. അപ്പം ആര്യനെ ആ പ്രായത്തിൻ്റെതായ പ്രശ്നങ്ങളുമുണ്ട്. ഞാൻ ഒരു ചോക്ലേറ്റ് ബോയ്, ഒരു ചോക്ലേറ്റ് ബോയ് സ്റ്റൈലിലാണ് ഇപ്പൊ ആര്യൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അക്ബർ, അതുപോലെ അടുത്തത് അക്ബർ, അടിപൊളി. അക്ബർ കുറച്ച് ചൊറിച്ചിൽ ആ ഷാനവാസിനോടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഈ ബാക്കിയുള്ളടത്ത് ഉണ്ടെന്ന് പറഞ്ഞാലും അക്ബർ ഗെയിമിൽ നല്ല പെർഫോം ചെയ്യുന്നുണ്ട്, ടാസ്കുകളിൽ പെർഫോം ചെയ്യുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട്. അതുപോലെ ഗെയിമും കളിക്കുന്നുണ്ട്. ബിഗ് ബോസ് എന്ന ഗെയിമിനെ നല്ല മനസ്സിലാക്കി തന്നെ കളിക്കുന്നുണ്ട്. ഈ കളിക്കുന്ന അക്ബറിന്റെ ഗെയിമായിരിക്കാം. ഈ ചൊറിയുന്നതും സംസാരിപ്പിക്കുന്നതും ഒരാളെ പ്രൊവോക്ക് ചെയ്യിക്കുന്നതും എല്ലാം അക്ബറിന്റെ ഗെയിമാണ്. ആ ഗെയിം കണ്ടോണ്ടിരിക്കാൻ രസമുണ്ട്, അനീഷിനെ പോലെയല്ല. ആ പ്രൊവോക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മെയിൻ പോയിന്റിൽ തന്നെ പിടിച്ചുകൊണ്ടുള്ള പ്രൊവോക്കിംഗ് ആണ് അക്ബർ ചെയ്യുന്നത്. ആർ ജെ ബിൻസിയെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഒനിൽ, ഒനിൽ ഇപ്പൊ കൂടുതലും അടുക്കളയിലായിരുന്നു. അടുക്കളയിലായിരുന്നത് കൊണ്ട് പാവത്തിന് ഒരുപാട് സ്ക്രീൻ സ്പേസ് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. എന്തായാലും അടുത്ത ആഴ്ച അടുക്കളയിൽ നിന്ന് മാറുമായിരിക്കും. സ്ക്രീൻ സ്പേസ് സ്ക്രീൻ സ്പേസ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോഴേ നമുക്കിനി കൂടുതൽ വിലയിരുത്താൻ പറ്റൂ. പക്ഷേ ആര്യനോട് ഇടയ്ക്ക് വന്നിട്ട് കാര്യം പറയുന്നുണ്ട്, appani sarath ന്റെ ഇതായിട്ടൊന്നും കളിക്കാൻ എന്നെ കിട്ടത്തില്ല, അവനവന്റെ കളി കളിക്കണമെന്ന് പറയുന്നുണ്ട് ആര്യനോട്. ബിന്നി, ബിന്നിയും കുഴപ്പമില്ല. ആ ഹൗസിലുള്ള ആൾക്കാരുടെ കാര്യങ്ങൾ, ഫുഡിൻ്റെതായ കാര്യങ്ങളും ന്യായമായ കാര്യങ്ങളിലൊക്കെ സംസാരിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലാതെ വേ-, വേണ്ടാത്ത പ്രശ്നങ്ങളിലൊന്നും കയറി ഇടപെടുന്നില്ല. അതുപോലെ ഞാനിത് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത് ലോ വീഡിയോ ഒരുപാട് ലെങ്ത് ആയിപ്പോകും, അതുകൊണ്ടാണ്. വിശദമായ വീഡിയോ നമുക്ക് ഇനി പോകുമ്പോൾ ദിവസങ്ങളിൽ നമുക്ക് ചെയ്യാം. അതുപോലെ അഭിലാഷ്, appani sarath ന്റെ മെയിൻ ഷാഡോയാണ് ഈ അഭിലാഷ്. appani sarath നെ ഒരു പേ-, നൈസായിട്ടൊരു പേടിയൊക്കെ ഉണ്ട്. appani sarath നെ വിട്ട് ഗെയിം കളിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള പോലെയൊക്കെയാണ് പുള്ളി നിൽക്കുന്നത്. അതുപോലെ ആണ് ആര്യനും. എന്ന് വെച്ചാൽ ഇവരൊക്കെയാണ് ഒരു കമ്പനിയായിട്ട് നിൽക്കുന്നത്. ഈ കമ്പനിയിൽ നിന്നാണ് ഷാനവാസ് പോയത് കൊണ്ടാണ് ഷാനവാസിനോട് എതിർപ്പ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വീഡിയോയിൽ. അപ്പൊ അഭിലാഷ് അങ്ങനെയാണ്. റെന ഫാത്തിമ, റെന ഫാത്തിമ നല്ല ഉരുളക്ക് ഉപ്പേരിയായിട്ട് മറുപടി കൊടുക്കുന്നുണ്ട്.
കുറച്ചൊന്ന് പരുങ്ങേണ്ടി വന്നു ഒന്നിലിൻ്റെ അടുത്ത്. എന്നാലും വെട്ടിത്തുറന്ന് കാര്യങ്ങൾ സംസാരിച്ച് ഒരു ഗെയിം കളിക്കാനുള്ള ഒരാളുണ്ട്. നല്ലൊരു ബിഗ് ബോസ് ബിഗ് ബോസിനെ പറ്റിയൊരു മെറ്റീരിയലാണ്. അതുപോലെ മുൻഷി രഞ്ജിത്ത് ഒരു കാര്യമില്ല. മുൻഷി രഞ്ജിത്തിനെ അവിടെ നിർത്തുന്നത് കൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കഴിഞ്ഞ പ്രാവശ്യം ഒരാളുണ്ടായിരുന്നല്ലോ ആദ്യം പുറത്തായത്, പുള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി. അതുപോലൊരു ക്യാരക്ടറാണ്. ഒരു ചുമ്മാ അവിടെ കൊണ്ടുവന്ന ഒരു മുതിർന്ന ഒരാൾ ഇങ്ങനെ നിൽക്കുന്നു എന്നുള്ളതല്ലാതെ വേറെ ഒരു പ്രയോജനമില്ല. ഈ ഗെയിമിലേക്കൊന്നും വന്നിട്ടില്ല. അതുപോലെ ജിസേൽ നല്ലൊരു അടിപൊളി പ്ലെയറാണ്. നമ്മൾ ഉദ്ദേശിച്ച ആദ്യമൊക്കെ വന്നപ്പോഴത്തേക്ക് ഏഹ് ഇത് എന്തുവാ ഇങ്ങനെയുള്ള ആളൊക്കെ ആൾക്കാരെയൊക്കെ എന്തിനാ വെളിയിൽ അകത്തോട്ട് കയറ്റി വിട്ടെന്നൊക്കെ നമ്മൾ ഞാൻ ആലോചിച്ചു കേട്ടോ, എന്ത് ഗെയിം കളിക്കാനാണെന്ന്. പക്ഷെ നല്ലൊരു ഗെയിമറാണ്. നല്ലൊരു ഗെയിമർ ഉണ്ടെന്ന് നമ്മൾ കഴിഞ്ഞ ആഴ്ച മനസ്സിലാക്കിയ തന്ന സമയങ്ങളാണ് ഗസൈലിൽ ഒരു ഗെയിം ഉണ്ട് ഗെയിം ഉണ്ടെന്നുള്ള കാര്യം. തീർച്ചയായിട്ടും അത് അടുത്ത ആഴ്ചയൊക്കെ ഇനി വെളിയിലേക്ക് വരും. ഏത് രീതിയിൽ വരുമെന്ന് നമുക്കറിയില്ല. പക്ഷെ ഗെയിം അറിയാവുന്ന ആളാണ്. ശാരിക ഒരു കാര്യമില്ല. ശാരികയെ കൊണ്ട് ഒരു പ്രയോജനമില്ല. അവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും വിഷയം ഉണ്ടായാൽ മാത്രം പോയി അതിന്റെ കൊമ്പ് പിടിച്ചിട്ട് ഈ വക്കീലന്മാർ കേസുണ്ടാക്കുന്നത് പോലെ. എന്നുവെച്ചാൽ അവിടെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും രണ്ടുപേരും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നേരെ പോവുക, അവരുടെ ആരുടെയെങ്കിലും ഒരു പക്ഷം പിടിക്കുക, എന്നിട്ട് സ്ത്രീകൾക്ക് വേണ്ടി അങ്ങ് സംസാരിക്കുക. ഈ ആളാണ് പറഞ്ഞത് രേണുവിനോട്, നീ നീ വിധവകളുടെ കാര്യത്തിലൊന്നും സംസാരിക്കേണ്ടെന്ന്, വിധവാ കാർഡൊന്നും ഇറക്കേണ്ട ആവശ്യമൊന്നും ഇല്ലെന്ന്. പക്ഷെ ഇവിടെ സ്ത്രീകളെ അപമാനിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാർഡുകളൊക്കെ ഇതിനിടയ്ക്ക് ശാരിക ഇറക്കിയായിരുന്നു. നിങ്ങൾക്കറിയാം, എപ്പിസോഡൊക്കെ കൃത്യമായിട്ട് കാണുന്നവർക്കറിയാം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ ഞാൻ പറയുന്നതിൽ. അതുകൊണ്ട് ശാരിക ഒരു ഗെയിമറായിട്ട് എനിക്ക് തോന്നുന്നില്ല. ശാരിക എല്ലാം ഔട്ടാക്കി വിടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കളിക്കുന്നവരെ അവിടെ വെച്ചിട്ട് കളിക്കാത്തവരെ പുറത്താക്കുക. അല്ലാതെ ഞാൻ ലാലേട്ടൻ്റെ ഒരു പ്രോമോ ഉണ്ടായിരുന്നു. പ്രോമോയിൽ പറയുന്ന പോലെ ലാസ്റ്റ് ആ ബിഗ് ബോസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വോട്ട് ചെയ്യുന്നവർ നല്ലൊരു ഗെയിം കാണണമെങ്കിൽ പാഴികളെയൊക്കെ കളഞ്ഞിട്ട് നല്ല ഗെയിം കളിക്കുന്നവരെ മാത്രം അവിടെ നിർത്തിയാൽ നല്ലൊരു ഗെയിം കാണാം. അതുപോലെ ഷാനവാസ് ഇപ്പൊ ഗെയിമിലേക്ക് നേരത്തെ നമ്മൾ സംസാരിച്ചതാണ്. ഷാനവാസ് ഗെയിമിലേക്ക് വന്നിട്ടുണ്ട്, നല്ല ഗെയിമറാണെന്ന് തോന്നുന്നു. നവീൻ കുറച്ചൊക്കെ എന്റർടൈൻമെന്റും ഉണ്ട്, നല്ല രസമാണ് പുള്ളിയുടെ ആ ചേഷ്ടകളും കാര്യങ്ങളും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുക. അതുപോലെ ബിഗ് ബോസിനൊക്കെ പറയുന്നത് ചിരി വരും. ചിലതൊക്കെ നമ്മൾ പറയേണ്ട കാര്യങ്ങളൊക്കെ ബിഗ് ബോസിനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നവീൻ നല്ലൊരു പ്ലെയറാണ്, ഒരു കോമഡി ആയിട്ടൊക്കെ പോകുന്നുണ്ട്. ഇനി അടുത്ത ആഴ്ച ഗെയിം മാറും ഗെയിം മാറുമോ നമുക്കറിയത്തില്ല. ഇപ്പോൾ എന്തായാലും ഒരു എന്റർടൈനറാണ് ആള്. അതായത് നവീൻ അവിടെ വേണം. അതുപോലെ ആദില നൂറ, ആദില നൂറയില് ആദിലയും നൂറയും ചുമ്മാ പ്ലാനിങ് മാത്രമേ ഉള്ളൂ. എന്തോ പ്ലാനിങ് എന്ന് മനസ്സിലാവുന്നില്ല. ആദില പറയുന്നുണ്ട് ഞാൻ എല്ലാവരെയും പഠിപ്പി പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. നൂറ പറയുന്നുണ്ട് നീ എന്താ കളിക്കാത്ത, നീ ഇങ്ങനൊന്നും അല്ലല്ലോ എന്ന് നൂറ നൂറ പറയുന്നുണ്ട്. പക്ഷെ ആദില ഇപ്പോഴും ആൾക്കാരെ എല്ലാം ഓരോന്നായിട്ട് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും വെളിയിൽ പോകുന്നവരെ ഇനി പഠിച്ചുകൊണ്ടിരിക്കുമോ എന്ന് അറിയത്തില്ല. അതും വലുതായിട്ടൊന്നും ഗെയിമിലേക്ക് വന്നിട്ടില്ല. അതുപോലെ ശൈത്യ വിശ്വസിക്കാൻ കൊള്ളാത്ത ആള്, കൂടെ നിന്നാൽ ചതിക്കും, ഇതെനിക്ക് പറയാനുള്ളൂ. പക്ഷെ വലിയ ഗെയിമറൊന്നുമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. മറ്റുള്ളവരുടെ ഷാഡോ ആയിട്ട് പ്രവർത്തിച്ച് ഗെയിം കളിക്കാൻ മിടുക്കി. അതുപോലെ renu sudhi ഒരു കാര്യമില്ല. ഇയാളുടെ മുക്കിനും മൂലം ക്യാമറ പോയി ഒരുപാട് തപ്പുന്നുണ്ട്. എവിടെയെങ്കിലുമൊക്കെ ചിലപ്പോൾ ഇരുന്ന് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത് കാണാം. പത്ത് പത്ത് നാലഞ്ച് പേരിരിക്കുമ്പോൾ അവരുടെ കൂട്ടത്തിൽ പോയിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് കാണാം എന്നുള്ളതല്ലാതെ രേണു സുധിയെ കൊണ്ട് യാതൊരു കാര്യമില്ല. ആ സോഷ്യൽ മീഡിയയിലുള്ള ഇമ്പാക്റ്റ് ഒക്കെ ഉള്ളൂ. വെളിയിൽ അകത്ത് ചുമ്മാ ഒരു കാര്യമില്ല. അതും അവിടെ നിൽക്കുന്നതുകൊണ്ട് പ്രയോജനമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഒരു മാസമെങ്കിലും നിൽക്കണമെന്നാണ് ഞാൻ പറയുന്നത്. വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഒരുപാട് ഒരുപാട് ഡ്രാമകൾ ഇനിയും വെളിയിൽ വരാനുണ്ട്. അതുകൊണ്ട് അതുപോലെ appani sarath, അതുമല്ല കീലേരി അച്ചു, ഒരു കാര്യമില്ല, നനഞ്ഞ പടക്കം, അതിങ്ങനെയൊക്കെ പോകുന്നു, എന്തൊക്കെയോ കാണിക്കുന്നു. ഞാൻ വലിയ സിനിമ നടനാന്ന് ഏതോ ഒരു സിനിമയിലെങ്ങാണ്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. ആ ഏതാ മറ്റേ അങ്കമാലി ഡയറീസ്. വേറെ ഏത് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഏഹ് വേറെ അഭിനയിച്ച സിനിമകളൊക്കെ അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. എന്നിട്ട് അവിടെ കിടന്നുകൊണ്ട് സ്റ്റാർ കളിയും എന്തോ വലിയ എല്ലാവരെയും എല്ലാവരുടെയും ഒരു അട്ടിപ്പേർ അവകാശം ഏറ്റെടുത്ത ഒരാളായിട്ട് ആണ് അപ്പാൻ appani sarath പോകുന്നത്. അതുപോലെ അനീഷ് അരാജകത്വം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഈ കലാഭവൻ സരിക, കലാഭവൻ സരികയെ കുറിച്ച് പറയുവാണെങ്കിൽ ഈ ഏഷണിക്കാരുണ്ടല്ലോ നമ്മുടെ നാട്ടിലൊക്കെ, ഏഷണി പറഞ്ഞു വരുത്തുന്ന ആൾക്കാരുണ്ടല്ലോ. ഈ കൂട്ടത്തിൽ പോയിരുന്ന് കേട്ട് നുണ പറഞ്ഞിട്ട് അപ്പുറത്തും ഇപ്പുറത്തും പോയി നുണ പറയത്തില്ലയോ, അവരങ്ങനെ പറഞ്ഞു ഇവരിങ്ങനെ പറഞ്ഞു മറ്റേവര് മറ്റേതായിട്ട് പറഞ്ഞു എന്നൊക്കെ. ആ ഒരു ക്യാരക്ടറാണ്, കൂട്ടിത്തല്ലിക്കാൻ മിടുക്കിയാണ്. ഏഹ് ഇതാണ് ഞാൻ കണ്ട ഈ ആഴ്ചത്തെ ബിഗ് ബോസ് സീസൺ സെവനിലെ ചുരുക്കം. ഓക്കെ, അപ്പൊ എന്തായാലും ഇതിന നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി നിങ്ങൾ കമന്റ് ചെയ്യുക. ഇന്ന് വീക്കെൻഡ് എപ്പിസോഡ് വരുന്നുണ്ട് ലാലേട്ടന്റെ. അതിനകത്ത് ഇനി എന്ത് നടക്കും, ലാലേട്ടൻ എന്തൊക്കെ ചോദിക്കുമെന്ന് അറിയത്തില്ല. ഒരു വ്യത്യസ്തമായ ഒരു ലാലേട്ടനെ കാണാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് ഇനി മണിക്കൂറുകൾക്കുള്ളിൽ നമുക്ക് അറിയാൻ പറ്റും. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കുക. ഹൈപ്പ് എന്ന ബട്ടണിലും ഒന്ന് പ്രസ് ചെയ്തിരിക്കുക, ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.